ആന വാ പൊളിക്കുന്നത് കണ്ട് അണ്ണാൻ വാ പൊളിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഈ പറഞ്ഞത് നമ്മുടെ സ്വന്തം KPCC പ്രസിഡന്റിനോടാണ് കേട്ടോ. പറഞ്ഞതിന്റെ പൊരുൾ ഒന്നുകൂടെ വ്യക്തമാക്കാം. അതായത് pinarayi vijayan വാ പൊളിക്കുന്നത് കണ്ടിട്ട് സുധാകരൻ വാ പൊളിച്ചിട്ട് കാര്യമില്ല എന്ന്. നവകേരള സദസ്സിന്റെ 7 അയൽവക്കത്ത് പോലും വരാനുള്ള യോഗ്യത സുധാകരൻ നയിക്കുന്ന കേരള യാത്രക്കില്ല. പിന്നെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ ഒരുങ്ങിയിരുന്നാൽ മുഴുവൻ സമയവും അതിനായി പ്രവർത്തിക്കണം, അതിനായി സന്നദ്ധനായിരിക്കണം. എന്നാൽ ഇവിടെ നമ്മുടെ സുധാകരൻ സുഖചികിത്സയ്ക്കായി അങ്ങ് അമേരിക്കയിലേക്ക് പോയിരിക്കുകയല്ലേ. ആദ്യം സുധാകരൻ ഒറ്റയ്ക്കായിരുന്നു കേരള യാത്ര നയിക്കാൻ ഒരുങ്ങിയിരുന്നത്. എന്നാൽ അത് ഇടങ്കോലിട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവായ VD സതീശനും രംഗത്ത് വന്നു. സുധാകരനെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടില്ല എന്നായിരുന്നു സതീശന്റെ വാദം. കാരണം ക്രെഡിറ്റ് എന്ന ഒരു രോഗം സതീശന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ടല്ലോ. അത് നമ്മൾ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പോടെ കണ്ടതുമാണ്. എന്തൊക്കെയാണെങ്കിലും നവകേരള സദസ്സിന്റെ വിജയം കണ്ട് ഹാലിളകിയിരിക്കുന്ന കോൺഗ്രസുകാർ പല രീതിയിലും ആ പരിപാടി കുളമാക്കാൻ ശ്രമിച്ചെങ്കിലും എല്ലാം ചീറ്റിപ്പോയി എന്ന് വേണം പറയാൻ. അതിന് ബദലായി സംഘടിപ്പിച്ച സുധാകരന്റെ കേരള യാത്ര ഇപ്പോൾ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നിരിക്കുകയാണ്. പാവം സുധാകരൻ വെച്ചവെള്ളം വാങ്ങിവെക്കേണ്ട അവസ്ഥയാണ് പാവത്തിന്. ഈ പരിപാടിക്ക് ആദ്യം പേരൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ചിമിട്ടൻ പേര് അവർ നൽകിയിട്ടുണ്ട്, സമരാഗ്നി. ഈ പേരിൽ ജനുവരി 21 മുതൽ അവർ നടത്താൻ തീരുമാനിച്ച KPCC ജാഥ ഇപ്പോൾ ഫെബ്രുവരിയിലേക്ക് മാറ്റിയെന്നാണ് കേൾക്കുന്നത്. 140 മണ്ഡലങ്ങളിലും ചുറ്റിക്കറങ്ങാമെന്ന തീരുമാനവും ഉപേക്ഷിച്ചു. എല്ലായിടത്തും ഓടി നടക്കാനൊന്നും വയ്യാത്തോണ്ട് 4 മണ്ഡലങ്ങൾ ഒന്നാക്കിയിരിക്കുകയാണ്. സുധാകരൻ നിലവിൽ കേരളത്തിൽ ഇല്ലാത്തതിനാൽ സൂം മീറ്റിംഗിലൂടെ നടത്തിയ മീറ്റിംഗിലാണ് അവർ അന്തിമ തീരുമാനമെടുത്തത്. അതേസമയം ഫെബ്രുവരി 2-ാം വാരം തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ജാഥ ഈ വിധത്തിലും നടന്നേക്കില്ല. 2019 ഈ സമയത്താണ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. നവകേരള സദസ്സിനു ബദലായി പ്രഖ്യാപിച്ച കുറ്റവിചാരണ സദസ്സ് പലയിടത്തും നടത്താനാകാതെ പൊളിഞ്ഞതും പുനർചിന്തനത്തിന് വഴിവെച്ചിട്ടുണ്ട്. K SUDHAKARAN ക്യാപ്റ്റനായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ മണ്ഡലങ്ങളിലും സന്ദർശിച്ച് ജാഥ എന്നാണ് ആദ്യം പ്രഖ്യാപിച്ചത്. പിന്നാലെ നിർവാഹക സമിതിയിൽ തീരുമാനം മാറ്റി. സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും ചേർന്ന് ജാഥ നയിക്കണമെന്നാണ് പറഞ്ഞത്. സുധാകരന്റെ ഉറ്റ അനുയായി K ജയന്താണ് സതീശനെ കൂടി ജാഥയിൽ ഉൾപ്പെടുത്തണമെന്ന് ആശയം മുന്നോട്ട് വെച്ചതെന്നും പറയുന്നു. ഇക്കാര്യത്തിൽ അഭിപ്രായ ഭിന്നതയും സംശയങ്ങളും പാർട്ടിയിൽ ശക്തമായിരുന്നു. ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്. ആരാരോടൊപ്പമാണെങ്കിലും ഗ്രൂപ്പ് സമവാക്യങ്ങളിലും ആശയക്കുഴപ്പമുണ്ടായിരുന്നു. പാർട്ടി ജാഥയാണെങ്കിൽ KPCC president നയിക്കണം, അല്ലെങ്കിൽ UDF ജാഥയാക്കി സതീശിനെ ഏൽപ്പിക്കണമെന്നാണ് ഉയർന്ന അഭിപ്രായമുണ്ടായിരുന്നത്. പക്ഷെ രണ്ടുപേരും നയിക്കുന്ന ജാഥയുടെ പോസ്റ്റർ AICC general സെക്രട്ടറിയായ ദീപാദാസ് മുൻഷി പ്രകാശിപ്പിച്ചിരുന്നു. ആ പ്രകാശനം പൊടുന്നനെ അങ്ങ് മങ്ങിപ്പോയ വിഷമത്തിലാണ് ഇപ്പോൾ നേതാക്കൾ. ജാഥ നീട്ടിവെച്ചതോടെ അണികൾ സന്തോഷത്തിലാണ്. വെറുതെ സമയം കളയണ്ടല്ലോ, വെറുതെ പോയി അടിമേടിക്കണ്ടല്ലോ. ഇനിയിപ്പോൾ ഈ പരിപാടി നടക്കാതെ വന്നാൽ വലിയ നാണക്കേടിന് വഴിയൊരുക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.